നവകേരള സദസ്സിന്റെ thiruvananthapuram ജില്ലയിലെ രണ്ടാം ദിവസത്തെ പര്യടനം പൂർത്തിയായി. പ്രതിപക്ഷത്തിനും കേന്ദ്ര സർക്കാരിനും രൂക്ഷ വിമർശനമാണ് മുഖ്യമന്ത്രി ഇന്നും ഉയർത്തിയത്. ഇല്ലാ കഥകൾ പറഞ്ഞ പ്രതിപക്ഷം ഭീഷണി മുഴക്കുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം വിവിധയിടങ്ങളിൽ യുവമോർച്ചയും യൂത്ത് കോൺഗ്രസും മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചു. കാട്ടാക്കടയിൽ dyfi പ്രവർത്തകർ youth congress പ്രവർത്തകരെ ക്രൂരമായി ആക്രമിച്ചു.
9 മണിയോടെയുള്ള പ്രഭാത യോഗത്തോടെയാണ് നവകേരള സദസ്സിന്റെ thiruvananthapuram ജില്ലയിലെ രണ്ടാം ദിവസത്തിന് തുടക്കമായത്. KPCC മുന്നംഗം BN Shyamkumar, lawyers Congress സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് SK Vinod, Hindu Aikyavedi ജില്ലാ വൈസ് പ്രസിഡന്റ് കൃഷ്ണകുമാർ എന്നിവർ പ്രഭാത യോഗത്തിൽ പങ്കെടുത്തു. അരുവിക്കര, കാട്ടാക്കട, നെയ്യാറ്റിൻകര, പാറശാല മണ്ഡലങ്ങളിലായിരുന്നു ഇന്ന് നവകേരള സദസ്സ്. അക്രമം നടത്തിയ youth congress പ്രവർത്തകരോട് പിന്മാറണമെന്നല്ല നേതൃത്വം പറയുന്നത്, അവർ അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുകയാണെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി.
ഇവിടെ youth congress നടത്തിയ ആക്രമ സംഭവങ്ങൾ കണ്ടപ്പോൾ അക്രമ സംഭവങ്ങളിൽ നിന്ന് പിൻവാങ്ങാനല്ല രാഷ്ട്രീയ നേതൃത്വം ആഹ്വാനം ചെയ്തത്. ഇതിൻ്റെ തുടർച്ചയായി നാളെ വിദ്യാർത്ഥികളുടെ പ്രതിഷേധം കൂടുതൽ ശക്തമായി ഉണ്ടാകും, അവിടെ കാണാം എന്നായിരുന്നു രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ ആഹ്വാനം.
കാട്ടാക്കടയിലെ യോഗത്തിൽ കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി സംസ്ഥാനത്തെ പ്രതിസന്ധിയിലാക്കുന്നുവെന്നാണ് മുഖ്യമന്ത്രി വിമർശനം ഉന്നയിച്ചത്.
ഓരോ സംസ്ഥാനത്തിൻ്റെയും വിഹിതത്തിനുള്ള അർഹത എങ്ങനെയാണ്, ഇതൊക്കെ വെളിപ്പെടുത്തണമല്ലോ. ചെയ്യുന്നതോ ഇഷ്ടാനിഷ്ടമനുസരിച്ചാണ്. ഇഷ്ടപ്പട്ടികയിൽപ്പെട്ട ചില സംസ്ഥാനങ്ങളുണ്ട്, അവർക്ക് വാരിക്കോരി കൊടുക്കും.
ഇന്നും വിവിധയിടങ്ങളിൽ മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി പ്രതിഷേധമുണ്ടായി. കാട്ടാക്കടയിൽ കരിങ്കൊടി കാണിച്ച youth congress പ്രവർത്തകരെ dyfi പ്രവർത്തകർ പോലീസ് നോക്കി നിൽക്കെ മർദ്ദിച്ചു. അതേസമയം നെയ്യാറ്റിൻകരയിൽ യുവമോർച്ച പ്രവർത്തകർ സംഘടിതമായി മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചു. പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ പോലും തയ്യാറായില്ല. നവകേരള സദസ്സിന്റെ ഭാഗമായി ഉയർത്തിയ കമാനങ്ങളടക്കം യുവമോർച്ച പ്രവർത്തകർ അടിച്ചു തകർത്തു. നെയ്യാറ്റിൻകരയിലും പാറശാലയിലും കോൺഗ്രസിനെതിരെ കടുത്ത വിമർശനങ്ങൾ തന്നെയാണ് മുഖ്യമന്ത്രി ഉയർത്തിയത്. ഏതായാലും പര്യടനം അവസാനിക്കുന്ന നാളെ ശക്തമായ പ്രതിഷേധത്തിനായിരിക്കും തലസ്ഥാന നഗരി സാക്ഷിയാവുക. Amrita News, thiruvananthapuram.